സമസ്ത ഹോംസിൻ്റെ നെടുമങ്ങാട് സൈറ്റിലെ രണ്ടാമത്തെ ഫ്ലോറിൻ്റെ കോൺക്രീറ്റാണ് ഇപ്പോൾ ഈ കഴിഞ്ഞിരിക്കുന്നത്. കോർട്ട്യാർഡിലത്തേക്ക് വേണ്ടിയിട്ട് പെർഗോള ചെയ്തിട്ടുണ്ട്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കോർട്ട്യാർഡ് വരുന്നത്. അതിൻ്റെ പെർഗോള ഇവിടെ വരുന്നുണ്ട്. ഇനി അടുത്ത് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് നമുക്ക് ഗ്രൗണ്ടിലോട്ട് വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് ജാളിയാണ്. അപ്പോൾ ഇത് നമ്മളിവിടെ ഗ്രില്ല് ചെയ്തതിന് ശേഷം ഈ ഗ്രില്ലിനകത്ത് നമ്മൾ ജാളി ഇറക്കി നിർത്തും. അപ്പോൾ ആദ്യമേ നമ്മൾ ആ ഗ്രില്ല് ഇതിൽ കോൺക്രീറ്റിൽ കൂടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകും. ഇത് രണ്ട് മെത്തേഡ് നമുക്ക് ചെയ്യാൻ പറ്റും. ഒന്ന്, നമ്മളിത് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ആദ്യമേ ഈ സൈഡിൽ സ്റ്റീല് ഇട്ട് പോവും. അതിനുശേഷം അതിനെ വെൽഡ് ചെയ്ത് ഇതിനെ പിടിപ്പിക്കും. അല്ലെങ്കിൽ നമുക്ക് ആദ്യമേ തന്നെ ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് കോൺക്രീറ്റിൻ്റെ കൂടെ തന്നെ ഫിക്സ് ചെയ്ത് ഇങ്ങനെയും ചെയ്യാൻ പറ്റും. ഇതിനകത്ത് വേണ്ട ആ കള്ളി പോലെ ഇട്ടിരിക്കുന്നതിനകത്ത് ഓരോ ജാളി വരും. അങ്ങനെ ഇത്തരം ആ സ്റ്റെയറിൻ്റെ ഏരിയ കംപ്ലീറ്റ് ആയിട്ടും ജാളി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മളിനി ഗ്ലാസ് ഇട്ട് ആ വെളിച്ചം നമുക്ക് താഴെ എത്തുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് വൈകുന്നേരം മുതൽ, ഇന്ന് ഒരു 7 മണിയാകുമ്പോഴത്തേക്ക് നമ്മളിത് നനയ്ക്കും. അതിനുശേഷം നാളെ മുതൽ വെള്ളം കെട്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ചെറുപ്പ് വയ്ക്കണം, വെള്ളം ഇതിനകത്ത് കെട്ടി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇന്ന് തന്നെ നമ്മൾ ചെയ്ത് നിർത്തി പോവുകയാണെങ്കിൽ നമുക്ക് നാളെ രാവിലെ വന്ന് വെള്ളം കെട്ടി നിർത്താൻ എളുപ്പമായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നാളെ രാവിലെ പിന്നെ ഇത് ചെയ്തിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇത് വെള്ളത്തിൻ്റെ ഒരു ഷോർട്ട് ഇതിനകത്ത് കോൺക്രീറ്റ് വെള്ളത്തിൻ്റെ ഒരു ഷോർട്ട് നമുക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് തന്നെ അതുകൂടി അങ്ങ് കംപ്ലീറ്റ് ചെയ്ത് ക്ലിയർ ചെയ്യുന്നത്. ഇത് നമ്മളെ ബാൽക്കണി ഏരിയയിലെ ഫ്രണ്ടിൽ നോക്കുമ്പോഴത്തേക്ക് കാണാൻ വേണ്ടിയിട്ടൊരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ balcony area. Balcony area L ഷേപ്പിലാണ് ബാൽക്കണി ഏരിയ എടുത്തേക്കുന്നത്. ഇതാണ് നമ്മുടെ പർഗോള. ഇതിൻ്റെ താഴെ കാണുന്നതാണ് കോർട്ട്യാർഡ്. ഇപ്പോൾ കോർട്ട്യാർഡ് ഫുള്ള് വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് മുകളിൽ കംപ്ലീറ്റും ഓപ്പൺ ആക്കിയിട്ടേക്കുന്നത്. ഇനി നമ്മളെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ ദിവസം തന്നെയാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ കോൺക്രീറ്റും ചെയ്യുന്നത്. അപ്പോൾ രണ്ടും കൂടി ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കോസ്റ്റ് നമുക്ക് ലാഭിക്കാൻ പറ്റും.